ഇരിങ്ങാലക്കുടയിൽ ഭർതൃഗൃഹത്തിൽ ഇരുപത്തിമൂന്നുകാരി ഫസീല ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിവാഹ സമയത്ത് ഫസീലയ്ക്ക് പതിനാറ് പവന്റെ സ്വർണം നൽകിയിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ കൂടുതൽ പണം ചോദിച്ച് ഭർത്താവ് നൌഫലും കുടുംബവും യുവതിയെ മർദ്ദിച്ചു. ഭർത്താവിന്റെ വീട്ടിലെ ചുമരിൽ തൊടാൻ പോലും ഫസീലയ്ക്ക് അനുവാദമുണ്ടായിരുന്നില്ല. വാഷിംഗ് മെഷീനിൽ തൊട്ടാൽ അടിക്കുമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സെക്കീനയുടെയും മകളാണ് ഫസീല. മൂന്ന് മാസം കൂടുമ്പോൾ അരിയും സാധനങ്ങളും ദമ്പതികൾ നൌഫലിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. ഫസീലയ്ക്കിടയ്ക്ക് രണ്ടായിരം രൂപ കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇതുപോലും നൌഫൽ കൈക്കലാക്കുമെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ നൌഫലിനെയും ഇയാളുടെ മാതാവ് റംലത്തിനെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നിവയടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടാമത് ഗർഭിണിയായതിന്റെ പേരിൽ യുവതിയെ ഇവർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. യുവതിയുടെ അടിവയറ്റിൽ ചവിട്ടേറ്റ പാടുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ഒൻപത് മാസമേ ആയിട്ടുള്ളൂ. ദമ്പതികൾക്കൊരു കുഞ്ഞുമുണ്ട്. യുവതി രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ പോലും അറിയുന്നത്. ഭർത്താവിന്റെ ഉപദ്രവമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കാട്ടി ഫസീല അവസാനമായി മാതാവിനയച്ച സന്ദേശവും പുറത്തു വന്നിരുന്നു. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് ഫസീല ഉമ്മയ്ക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറിവിളിച്ചുവെന്നും അവർ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞുവെന്നും ഫസീല പറയുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൌഫലിന്റെ വീട്ടുകാർ വളരെ മോശമായാണ് സംസാരിച്ചത് എന്നും ബന്ധുക്കൾ പറയുന്നു. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ഒൻപത് മാസവുമായി. യുവതി രണ്ടാമതും ഗർഭിണിയായി. ഫസീലയുടെ മരണത്തിൽ അമ്മാവൻ നൌഷാദും രംഗത്തെത്തി. ഫസീലയും ഭർത്താവും തമ്മിൽ പതിവായി വഴക്കുണ്ടായിരുന്നു. ഫസീല വിളിച്ചു പറഞ്ഞപ്പോൾ അതത്ര കാര്യമാക്കിയില്ല. കാരണം എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് കരുതി. പക്ഷെ അത് തെറ്റിപ്പോയെന്നാണ് നൌഷാദ് പറയുന്നത്. ഭർത്താവും ഭർത്താവിന്റെ അമ്മയും ഫസീലയുമായി അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണെന്ന് കരുതി അത് കാര്യമായി എടുത്തില്ല. കുടുംബം തമ്മിൽ അകന്നു പോകേണ്ട എന്ന് കരുതി. കുഴപ്പമില്ല മോളെ, അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് ഫസീലയെ സമാധാനിപ്പിച്ചു. അതാണ് ദോഷമായത് എന്നും നൌഷാദ് പറയുന്നു. ഫസീല രണ്ടാമത് ഗർഭിണിയായെന്ന് അറിഞ്ഞില്ലായിരുന്നുവെന്നും നൌഷാദും വ്യക്തമാക്കുന്നു. നൌഫൽ ഫസീലയുടെ വയറിന് ചവിട്ടിയതും ഉമ്മ തെറി വിളിച്ചതുമെല്ലാം അവർ അയച്ച സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. നൌഷാദിന്റെ വാപ്പയെക്കുറിച്ച് മോശം അഭിപ്രായമില്ല. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയപ്പോൾ നൌഫലിന്റെ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ തെറ്റൊന്നും തോന്നിയില്ല. പക്ഷെ പോലീസ് വന്നപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അവരുടെ സംസാരം കേട്ടപ്പോൾ എത്രമാത്രം ക്രൂര മനസ്സാണ് അവരുടേതെന്ന് തോന്നിപ്പോയി. തങ്ങളോട് അവരൊന്നും വിശദമായിട്ട് പറഞ്ഞില്ല. പോലീസാണ് എല്ലാം പറഞ്ഞത്. ഇത്രയും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ഫസീല വീട്ടിലെ ഒറ്റ മോളായിരുന്നു. ഭർത്തൃവീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് വിളിക്കുമ്പോൾ ഉമ്മയും വാപ്പയുമാണ് എപ്പോഴും പോകുന്നത്. ഇടയ്ക്കൊരു തവണ നൌഫലിന്റെ ഉമ്മയും ഫസീലയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ താനും കൂടെ പോയിരുന്നു. അന്ന് ഫസീല തന്റെ മോളെ പോലെയാണെന്ന് പറഞ്ഞ് നൌഫലിന്റെ അമ്മ പ്രശ്നങ്ങൾ തീർത്തു. അങ്ങനെ തങ്ങൾ തിരിച്ചു വന്നുവെന്നും നൌഷാദ് കൂട്ടിച്ചേർത്തു. തെറ്റ് ചെയ്തവർ നിയമത്തിന് മുന്നിൽ വരണം. മരണത്തിന് കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അവൻ അവളെ ശാരീരികമായി ഉപദ്രവിച്ചതാണ് പൊറുക്കാനാകാത്തത്. ഗർഭിണിയായിരുന്നില്ലേ? ചെറിയ കാര്യത്തിന് വരെ വഴക്ക് ഇരുവർക്കുമിടയിൽ പതിവായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ അല്ലേ എന്ന് കരുതിയതാണ് ഇവിടെ എത്തിച്ചത് എന്നും നൌഷാദ് വിഷമത്തോടെ പറയുന്നു. ഇരുപത്തിമൂന്ന് വയസ്സാണ് ഫസീലയുടെ പ്രായം. നെടുക്കാടത്തുകുന്ന് സ്വദേശിയാണ് നൌഫൽ. ഇരുവർക്കും പത്തു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. News desk Keralakaumudi.